സൂചികയുടെ സ്വഭാവം. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 94 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. വിനാ പരാപകാരേണ തീക്ഷ്ണ മരണമീഹതേ വേദനാദ്രോധിതാ സൂചി കർമ്മപാശോ പ്രലംബതേ. വസിഷ്ഠൻ തുടരുന്നു. നിലത്തുള്ള ചെളിയിലും പൊടിയിലും വൃത്തിഹീനമായ വിരലുകളിലും തുണികളിലെ നൂലിഴകളിലും ദേഹത്തിലെ പേശികൾക്കുള്ളില് പൊടികൊണ്ടു മൂടിയ വൃത്തിഹീനമായ തൊലിപ്പുറത്ത്, കൈകള് വിണ്ടുകീറിയ ഇടങ്ങളില്, ജരബാധിച്ച ശരീരഭാഗങ്ങളില്, ഈച്ചയാർക്കുമിടങ്ങളില്, ഒരുപാട് ഈച്ചകളുള്ള സ്ഥലങ്ങളില്, ശവശരീരങ്ങളില്, ജീർണിച്ച ഇലകളില്, കൂട്ടിയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളില്, നല്ല മരങ്ങളില്ലാത്ത ഇടങ്ങളില്, വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കുന്നവരില്, ആരോഗ്യശീലം ഇല്ലാത്തവരില്, കാടുവെട്ടിത്തെളിച്ച് ബാക്കിയായ മരക്കുറ്റികളില്, കെട്ടിനിൽക്കുന്ന വെള്ളത്തില്, കൂത്താടികൾ പെരുകി കൃമി കീടങ്ങളുണ്ടായിടത്ത്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തില്, മലിനജലത്തില്, നഗരവീഥിക്ക് നടുവിലെ തുറന്ന ഓടകളില്, വഴിയാത്രക്കാർ തങ്ങുന്ന സത്രങ്ങളില്, ആനയും കുതിരയും ഏറെയുള്ള നഗരങ്ങളില് എല്ലാം സൂചിക ഒളിച്ച് താമസിക്കും. സ്വയം അവളൊരു സൂചി തുന്നാനുള്ളത്, അതായത് പാതയോരത്ത് കിടക്കുന്ന അഴുക്ക് തുണികളില് കൂട്ടിത്തുന്നി അവൾ അണിയുന്നു. രോഗികളുടെ ദേഹത്തിൽ അവൾ ഓടിക്കളിക്കും. തുന്നൽക്കാരൻ്റെ സൂചിയും കഠിനമായ തുടർച്ചയായ അധ്വാന കാരണം തളർച്ച അനുഭവപ്പെട്ട് നിലത്ത് വീഴാം. അതുപോലെ സൂചികയും ഈ നശീകരണം മടുത്തു. സൂചിയുടെ സ്വഭാവം കുത്തിത്തുളയ്ക്കലാണ് എന്നതുപോലെ സൂചിയുടെ സ്വഭാവം ക്രൂരതയാണ്. തന്നിലൂടെ കടന്നു പോകുന്ന നൂലിനെ സൂചി വിഴുങ്ങുന്നത് പോലെ സൂചിക അവളുടെ ഇരകളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിക്രൂരമായവരിൽ പോലും ചിലപ്പോൾ മറ്റുള്ളവരുടെ പട്ടിണിയും ദയനീയാവസ്ഥയും ഏറെ നാൾ കണ്ട് കണ്ട് ദയുള്ളവരാകുന്നതായി കാണാറുണ്ട്. സൂചികയും എണ്ണമറ്റ നൂലുകൾ തൻ്റെ വസ്ത്രത്തിൽ തുന്നിച്ചേർത്തിട്ടുണ്ട്. അവളുടെ കർമ്മസഞ്ചയം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അവളെ അലോസരപ്പെടുത്തി.
അവളുടെ മുഖം അവൾ തന്നെ തുന്നിയ ഒരു കറുത്ത തുണി കൊണ്ട് മൂടപ്പെട്ടതായി അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ കെട്ടിയിരുന്നു. ഈ കൺകെട്ട് ഞാൻ എങ്ങനെ കീറിക്കളയും എന്നവൾ ആലോചിച്ചു. അവൾ സൂചി എന്ന നിലയിൽ ശുഭ്രവസ്ത്രത്തിലും സജ്ജനങ്ങൾ ജീർണവസ്ത്രത്തിലും ദുർജനങ്ങൾ യഥേഷ്ടം കയറിയിറങ്ങി. വിഡ്ഢികളോ ദുഷ്ടന്മാരോ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ വിവേചന ബുദ്ധിയോടെ സമീപിക്കാറില്ലല്ലോ. ആരുടെയും ശല്യമോ പ്രകോപനമോ കൂടാതെ സൂചിക മറ്റുള്ളവരുടെ നാശത്തിനും മരണത്തിനുമായി പ്രവർത്തിക്കുന്നു. ആപത്കാരിയായ ഈ നൂലിൻ്റെ ബന്ധനം കൊണ്ട് അതും തൂക്കിയിട്ട് അവൾ അലയുന്നു. ജീവസൂചിക എന്നും അവൾ അറിയപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളിലും പ്രാണന്റെയും അപാനന്റെയും സഹായത്താൽ ജീവശക്തിയായി അവൾ ജീവനെ ദുരിതപ്പെടുത്തുന്നു. തീവ്രവും സൂചി കുത്തുന്ന പോലെയുമുള്ള വേദന കൊണ്ട്, അതായത് വാതം, രക്തവാതം മുതലായവ ഒരുവന്റെ മനസ്സ് കെടുത്തുന്നു. കാലുകളിലെ സൂചി പോലെ തുളഞ്ഞ് കയറി രക്തം കുടിക്കുന്നു. എല്ലാ ദുഷ്ടരെയും പോലെ അന്യരുടെ ദുരിതത്തിൽ അവൾ സന്തോഷിക്കുന്നു. വസിഷ്ഠനെ ഇത്രയും പറഞ്ഞപ്പോഴേക്ക് മറ്റൊരു ദീനം കൂടി കഴിഞ്ഞു. സന്ധ്യാവന്ദനത്തിനുള്ള സമയമായി. സഭ അടുത്ത ദിവസം കൂടുവാനായി പിരിഞ്ഞു.